ഇന്ന് നമുക്കൊരു ചട്ടിച്ചോറ് കഴിക്കാൻ പോവാട്ടോ. നല്ലൊരു ചട്ടിച്ചോറ് എവിടെ കിട്ടുകയെന്നൊന്ന് അന്വേഷിച്ചപ്പോഴാണ് യൂറി എന്ന് പറഞ്ഞൊരു ട്രഡീഷണൽ ഫുഡ് കിട്ടുന്നൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് അറിഞ്ഞത് കേട്ടോ. ഇത് പൊന്നാനിയിലാണ്. ഹൈവേന്ന് ഏകദേശം 1 കിലോമീറ്ററേ ഉള്ളൂ. കയറുമ്പോൾ തന്നെ നമുക്കൊരു മെനു കാണാം കേട്ടോ. ചട്ടിച്ചോറ് 110 രൂപ, സ്പെഷ്യൽ ചട്ടിച്ചോറാണെങ്കിൽ 160, വഞ്ചിച്ചോറ് 180, രാജാവിൻ്റെ ചട്ടിച്ചോറ് 200 രൂപ, ചട്ടി ബിരിയാണി ഒരു 120 രൂപയും സ്പെഷ്യലാണെങ്കിൽ 160, പിന്നെ മീൻ പൊള്ളിച്ചത് 130 രൂപ എന്നൊക്കെ പറഞ്ഞൊരു ബോർഡ് കാണാം കേട്ടോ. എല്ലാം ഒരു ആവറേജ് റേറ്റ് അല്ലേ ഉള്ളൂ, ഭയങ്കര റേറ്റൊന്നുമില്ല. അപ്പോൾ നമ്മൾ അടുക്കളയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നൊന്ന് നോക്കാൻ വേണ്ടി ഫസ്റ്റ് തന്നെ കയറി കേട്ടോ. കൊണ്ടാട്ടം പൊരിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ അച്ചാറും തേങ്ങാ ചമ്മന്തിയും, പിന്നെ ഇതവരുടെ കൂട്ടുകറി കേട്ടോ. കുറേ എല്ലാ പച്ചക്കറികളും ഇട്ടിട്ടുള്ള കൂട്ടുകറി, പിന്നെ ഒരു ബീട്രൂട്ടിൻ്റെ തോരനുണ്ട്, പിന്നെ ചീരയിലയുടെ ഒരു തോരനുണ്ട്. പിന്നെ അടുത്തത് നോക്കുമ്പോൾ നമ്മുടെ മീൻ പൊരിച്ചത് കേട്ടോ, അയില മീൻ ഇങ്ങനെ വട്ടത്തിൽ മുറിച്ച് പൊരിച്ച് വെച്ചത്. പിന്നെ ഇത് ചിക്കൻ 65 ഒക്കെ പോലെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കക്കയിറച്ചി കേട്ടോ. അങ്ങനെ സീ ഫുഡുകൾ ഒരുപാട് കിട്ടുന്ന ഷോപ്പാട്ടോ ഇത്. കക്കയിറച്ചി നല്ല മസാലയൊക്കെ ഇട്ട് വരട്ടി വെച്ചത്. ഇത് പിന്നെ ചെമ്മീൻ കേട്ടോ, ചെമ്മീൻ റോസ്റ്റ്, നല്ല മണമൊക്കെ വരുന്നുണ്ട് ചെമ്മീൻ്റെ. ഇത് പിന്നെ അവരുടെ ബീഫ്, ഏറ്റവും ടേസ്റ്റി ആയത് ഇവരുടെ ഇവിടുത്തെ ബീഫ്, ഭയങ്കര അടിപൊളി ടേസ്റ്റ് കേട്ടോ ബീഫ്, അത് മാത്രം മതി ശരിക്കും. ഇത് പിന്നെ അവിടെ ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണിയും ഫിഷ് ബിരിയാണിയും ഒക്കെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഞണ്ട് റോസ്റ്റ്, പിന്നെ കൂന്തൽ വരട്ടിയതാണ് കേട്ടോ ഈ കാണുന്ന മസാല. ഇതൊക്കെ ഈ രാജാവിൻ്റെ ഇതിലെ ചെമ്മീനും ഞണ്ടൊക്കെ വരുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് സീറ്റിങ്സൊക്കെ താഴെയും മുകളിലൊക്കെ ഉണ്ട്. കൈ കഴുകാൻ അതിൻ്റെ പുറത്തായിട്ടാണ്. ആ പുറത്ത് തന്നെ കൈ കഴുകണ വാഷ് ബേസിനോട് ചേർന്നിട്ട് ആ കഴിഞ്ഞ ഏരിയയിൽ കുറേ ഓപ്പൺ ആയിട്ടുള്ള ടേബിളുകളുണ്ട് കേട്ടോ. ഉള്ളിലും കുറേ ടേബിളുകളൊക്കെ ഇങ്ങനെ ട്രഡീഷണലി ഒരു പഴയ മോഡൽ ആയിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഫുള്ള് ചിരട്ടയിലാണ്. എന്താ അച്ചാറ് വല്ലതും ആണോ എന്നൊക്കെ വിചാരിച്ചൊന്ന് തുറന്നു നോക്കിയപ്പോൾ ഉപ്പാണ് കേട്ടോ ടേബിളിൻ്റെ മുകളിൽ. അതുപോലെ തന്നെ എല്ലാം വെള്ളം കണ്ടോ കൂജയിലാണ് വെച്ചേക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ജഗ്ഗും അങ്ങനെയൊന്നുമില്ല, ഫുള്ള് മൺപാത്രങ്ങളും കൂജയൊക്കെയാണ് കേട്ടോ. അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. നീരാളി ഫ്രൈ എന്നൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്തുള്ളത് ഞങ്ങൾക്ക് എത്തുന്നതിനേക്കാൾ മുമ്പ് ഫുഡ് വന്നു. അവർക്ക് പക്ഷേ ഒരു ട്രെയിലായിരുന്നു, അതാന്ന് തോന്നുന്നു. അതാണ് വഞ്ചിച്ചോറ് എന്ന് പറഞ്ഞത്. ഞങ്ങൾ ഓർഡർ ചെയ്തത് ചട്ടിച്ചോറും ചട്ടി ബിരിയാണിയാണ് കേട്ടോ. ചട്ടിച്ചോറ് വന്നു. ഇന്നിപ്പോൾ ഒരു ഇറച്ചി തിന്നാനുള്ള മൂഡായതുകൊണ്ട് നമ്മൾ മീറ്റ് ഒക്കെ ഉള്ള, അതായത് ബീഫും ചിക്കനും ഉള്ള ചട്ടിച്ചോറാട്ടോ ഓർഡർ ചെയ്ത്. ഫിഷ് ഐറ്റംസ് ഒക്കെ ഉള്ളത് വേറെയാണ്. ഇതിൽ കണ്ടോ ഒരു മുട്ട, ഒരു ഓംലെറ്റ് ഉണ്ട്, കുറച്ച് പപ്പടം ചെറുതാക്കി ഇതാക്കിയതുണ്ട്, പിന്നെ ആ ബീഫ് വരട്ടി. അതാണ് അവരുടെ സ്പെഷ്യൽ. ഭയങ്കര ടേസ്റ്റാണ്. തേങ്ങാ ചമ്മന്തിയും ബീട്രൂട്ട് തോരനും അവരുടെ കൂട്ടുകറിയും മാങ്ങാച്ചാറും ഒക്കെ ഉണ്ട് കേട്ടോ. അത് ചട്ടി ബിരിയാണി, അതിലേക്കും തേങ്ങാ ചമ്മന്തി ഉണ്ട്, അച്ചാറുണ്ട്, തൈരുണ്ട്, പപ്പടമുണ്ട്. പിന്നെ നമ്മുടെ ചട്ടിച്ചോറിൻ്റെ കൂടെ ഒരു കട്ട തൈരും ഒരു തെരികയല്ലേ പണ്ടുണ്ടായിരുന്ന തെരികയുടെ മുകളിലൊക്കെ ചട്ടി വെച്ചിട്ടാണ് തരുന്നത് കേട്ടോ. ശരിക്കും ട്രഡീഷണൽ മോഡലാക്കിയിട്ട്, അല്ലെ ഈ അടിഭാഗം കേടായതുകൊണ്ട് ശരിക്കും നിൽക്കൂല്ലല്ലോ. അപ്പോൾ വട്ടത്തിലൊരു തെരിക വെക്കും, എന്നിട്ട് ആ തെരികയുടെ മുകളിലാണ് ഈ ചട്ടി തരുന്നത് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ കറിയൊക്കെ ഒഴിക്കുന്നതിന് മുമ്പ് കുറച്ച് ബീഫിൻ്റെ വരട്ടിയതും ഒരു കഷ്ണം മുട്ടയും കുറച്ച് ബീട്രൂട്ട് തോരനൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കി. അടിപൊളി ടേസ്റ്റാട്ടോ.
സൂപ്പർ ടേസ്റ്റാണ്. ഇതിന് കറിയൊന്നും വേണമെന്നില്ല. ഈ ബീഫും ഈ അച്ചാറും ബീട്രൂട്ടും കൂട്ടുകറിയൊക്കെ കൂട്ടിയാൽ തന്നെ ചോറ് നല്ല അടിപൊളിയായി കഴിക്കാൻ പറ്റും. ചിക്കൻ ഒരു ആവറേജ് എന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. വലിയ ടേസ്റ്റൊന്നുമില്ല, അധികം മസാലയൊന്നും ഇല്ലാത്ത ഒരു സാധാരണ ചിക്കൻ ഫ്രൈ, ഒരു ഓർഡിനറി ചിക്കൻ ഫ്രൈ. പക്ഷേ ബീഫിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റാണ്. മാങ്ങച്ചാറും അതെ, നല്ല ടേസ്റ്റ് ചെയ്യുന്നു, നല്ല മുളകും ഒക്കെ ഉണ്ട്. ഫ്രഷായിട്ടിട്ട മാങ്ങച്ചാറായിരുന്നു കേട്ടോ. ഇത് പിന്നെ കൂട്ടുകറി നല്ല രസമുണ്ട്. എല്ലാ കറികൾക്കും നല്ല രുചിയുണ്ട് എന്നുള്ളതാണ്. ഇത് നമ്മൾ നോർമൽ ചട്ടിച്ചോറാണ് ഓർഡർ ചെയ്തത്, ഒരു 110 രൂപയുടെ. അതിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ നമുക്ക് മീൻകറിയും ഉണ്ട്, സാമ്പാറും ഉണ്ട് കേട്ടോ. സാമ്പാർ നല്ല അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. നല്ല കായത്തിൻ്റെ മണമൊക്കെ ഉള്ള നല്ല നല്ല അടിപൊളി സാമ്പാറായിരുന്നു. പാകത്തിന് ലൂസൊക്കെ ആയി കല്യാണത്തിനൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു കല്യാണ സാമ്പാറിൻ്റെയൊക്കെ പ്രതീതി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ മീൻകറി നല്ല തേങ്ങ അരച്ച, കൊടംപുളിയല്ല, നമ്മുടെ നോർമൽ മലബാറിലൊക്കെ ഉണ്ടാക്കുന്ന തേങ്ങ അരച്ച മീൻകറി. നമ്മൾ തെക്കോട്ട് പോകുമ്പോഴാണ് നമുക്ക് കൊടംപുളി ഇട്ട മീൻകറി കൂടുതലായിട്ട് കിട്ടുക. തൈരും പിന്നെ നല്ല കട്ട തൈരായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെള്ളം പിന്നെ നമ്മൾ കൂജയിൽ നിന്ന് എടുക്കണം. സൈഡിലിങ്ങനെ കൂജയിൽ വെള്ളം വെച്ചേക്കാണ്. നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ കൂജയിലെ ആയിട്ട്. ചെറിയൊരു കൊണ്ടാട്ട മുളകും ഉണ്ട് കേട്ടോ. ഈ സാമ്പാറിൻ്റെ ഒന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വെച്ച് കുറച്ച് സാമ്പാർ ഒഴിച്ച് സാമ്പാറും ബീഫും ആ കൊണ്ടാട്ട മുളകും ഒക്കെ കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്തു. ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒക്കെ നമ്മൾ നാടൻ സാധാരണ നമ്മളെ മലബാർ ടേസ്റ്റ്, നല്ല ഒറിജിനൽ മലബാർ ഫുഡിൻ്റെ ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാത്തിനും അതെ, എല്ലാ ഉപ്പേരികൾക്കും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ചട്ടി ബിരിയാണി നല്ല അടിപൊളിയാണ്. പക്ഷേ ചിക്കൻ കുറച്ചൊന്ന് ഫ്രൈ ചെയ്തിട്ടാണ് അവരിട്ടേക്കുന്നത്. ഒരു തലശ്ശേരി ദം ബിരിയാണിയുടെ സ്റ്റൈലാണ്. ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് പിന്നെ ദം ചെയ്തേക്കാണ്. അത്യാവശ്യം വലിയൊരു പീസാണുള്ളത്. അതിൻ്റെ കൂടെയുള്ള തൈരും അച്ചാറും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതും വെറും 120 രൂപയുള്ളൂ ബിരിയാണിക്ക്. ഇത് 110 രൂപയുള്ളൂ ഈ ചട്ടിച്ചോറിന്. പിന്നെ ഈ സ്പെഷ്യൽ ചട്ടിച്ചോറ് വേണമെങ്കിൽ പറയാം 160 രൂപയ്ക്ക്. അതാകുമ്പോൾ മീനും കൂടെ വരും. ഒരു ഫിഷ് ഫ്രൈയും കുറച്ച് കൂന്തളും കൂടിയാണ് വരുന്നത്. പിന്നെ ബീഫ് പറയാൻ വയ്യ കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതിൻ്റെ മസാലയൊക്കെ നല്ല അലിഞ്ഞ് പോകുന്ന നല്ല പീസുകൾ വരുന്നു, നല്ല സോഫ്റ്റായിട്ട് നന്നായി വെന്തത്. ഇനി കുറച്ച് കട്ട തൈരും കൂടി ഒഴിച്ചൊന്ന് കുഴച്ച് കഴിച്ച് നോക്കാം. അതും ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ തൈരും ആ ബീഫും ആ ചോറും ആ കൂട്ടുകറി എല്ലാം കൂടി കുഴച്ചൊരു പിടി പിടിച്ചാൽ അതും ഭയങ്കര അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മൾ ചട്ടിച്ചോറ് കുറച്ചും കൂടി സാമ്പാറൊക്കെ ഒഴിച്ച് ഫുൾ ചട്ടിച്ചോറും ഫിനിഷ് ചെയ്തു കേട്ടോ. ബീഫ് ആണ് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നിയത് കേട്ടോ. പിന്നെ ഈ സ്പെഷ്യൽ രാജാവിൻ്റെ ചട്ടിച്ചോറെന്ന് പറഞ്ഞാൽ ഇത്ര ചെറിയ ചട്ടിയല്ല, കുറച്ചും കൂടി വലിയ ചട്ടിയാണ്. ആ ചട്ടിക്കകത്ത് പിന്നെ സ്പെഷ്യലായിട്ട് ഞണ്ടും ചെമ്മീനും കൂന്തളും കൂടി എക്സ്ട്രാ ആയിട്ട് വരും കേട്ടോ. പിന്നെ അത് കഴിയുമ്പോഴേക്കും ഒരു പായസം വരും. ഇന്ന് സേമിയ പായസമായിരുന്നു കേട്ടോ. ചേഞ്ച് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് മാറ്റുമെന്നാണ് അവർ പറഞ്ഞത്. സേമിയ പായസം കുഴപ്പമില്ല, ഒരു ആവറേജ് സാധാരണ ഒരു സേമിയ പായസം, ഒരു ചെറിയ കപ്പിൽ, അതും ഒരു മണ്ണിൻ്റെ കപ്പിൽ തന്നെയാണ് കേട്ടോ അവർ സെർവ് ചെയ്യണത്. ഏതായാലും അതും കംപ്ലീറ്റ് ചെയ്തു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഓർഡിനറി സാധാരണ നമ്മളെപ്പോഴും കഴിക്കുന്ന പോലത്തെ ഒരു സേമിയ പായസം, ഭയങ്കര കട്ടിയൊന്നുമില്ല, കുറച്ച് ലൂസായിട്ടുള്ളൊരു പായസമായിരുന്നു. ഈ ഫുഡ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഐസ്ക്രീം വേണ്ടവർക്ക് ഐസ്ക്രീം കഴിക്കാം. പിന്നെ സെവനപ്പോ പെപ്സിയോ എന്തെങ്കിലും വേണമെങ്കിൽ അത് കഴിക്കാം. ഇനി അതൊന്നുമല്ല, നമുക്കൊരു നാടൻ കടലമിഠായിയോ മൈസൂർ പാക്കോ ഒക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ അതുമുണ്ട്. അപ്പോൾ സ്പോട്ട് ഉറി എന്നാണ് പേര്. പൊന്നാനിന്ന് നാഷണൽ ഹൈവേയിൽ ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് പോയാൽ മതി കേട്ടോ. ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കിയാൽ എല്ലാവർക്കും പറ്റും. അപ്പോൾ ചട്ടിച്ചോറ് കഴിക്കണം എന്നുള്ളവരൊക്കെ ഇവിടെ വന്ന് കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.